വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. കലയെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. നിറത്തിന്റെ പേരിൽ ആർഎൽവി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ചു എന്ന സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
അപലപിക്കേണ്ടതാണ്. അതാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും കലയെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സ് കുറെ കൂടി ശുദ്ധമായിരിക്കണം. അല്ലാതെ രാമകൃഷ്ണന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടിയെടുക്കുക. നമുക്ക് ഓഫ് ഹാൻഡായിട്ട് ഇപ്പോൾ നടപടി എടുക്കുന്നതല്ല. പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി.
കലയെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിറത്തിന്റെ പേരിൽ ആർഎൽവി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ചു എന്ന സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. രാമകൃഷ്ണന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി ഉണ്ടാവുക എന്നും മന്ത്രി അറിയിച്ചു. C C V news, Chelakkara.